കൈക്കൂലി കേസിൽ വിജിലൻസ് ഇന്നലെ അറസ്റ്റ് ചെയ്ത മാന്നാർ കുട്ടംപേരൂർ കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ റിസീവറും തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സബ് ഗ്രൂപ്പ് ഓഫീസറും ചെങ്ങന്നൂർ പണ്ടനാട് സ്വദേശിയുമായ ശ്രീനിവാസൻ ചില്ലറക്കാരനല്ല. ശ്രീനിവാസൻ റിസീവർ പദവി വഹിക്കുന്ന ക്ഷേത്രത്തിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ ഔദ്യോഗിക വിഭാഗത്തിന് മണ്ഡല ചിറപ്പ് നടത്തുന്നതിന് അനുമതി നിഷേധിച്ച ഇയാൾ മുൻ ഭാരവാഹിക്ക് വഴിവിട്ട സഹായവും ചെയ്തു നൽകിയെന്ന് ആക്ഷേപം. ഇത് സംബന്ധിച്ച് നിലവിലെ ഭാരവാഹികൾ നൽകിയ പരാതിയിൽ മാന്നാർ പോലീസ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. അഖില ഭാരത ayyapasevasangam Kunnathur 3838 number ശാഖയാണ് ശ്രീനിവാസൻ റിസീവർ പദവി വഹിക്കുന്ന കുന്നത്തൂർ ശ്രീ ദുർഗ ദേവി ക്ഷേത്രത്തിലെ മണ്ഡല ചിറപ്പ് നടത്തി വരുന്നത്. ഇക്കുറിയും ചിറപ്പ് നടത്തുന്നതിനു വേണ്ടി റിസീവർക്ക് അയ്യപ്പ സേവാ സംഘത്തിന്റെ നിലവിലെ സെക്രട്ടറി കത്തു നൽകി. റിസീവറാകട്ടെ ayyapasevasangam എന്ന പേരിൽ രണ്ടു കൂട്ടർ ചിറപ്പ് നടത്തുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയെന്ന് മറുപടി കത്തും കൊടുത്തു. ഇതിനു പുറമെ ayyapasevasangam ശാഖാ സെക്രട്ടറി കുന്നത്തൂർ ബി ശ്രീകുമാർ എന്നയാൾ മണ്ഡല ചിറപ്പ് നടത്താൻ അനുമതി തേടി കത്തു നൽകിയെന്ന് ചൂണ്ടിക്കാണിച്ച് റിസീവർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. എന്നാൽ ശ്രീകുമാർ ayyapasevasangam ഭാരവാഹിയല്ലെന്ന് കുന്നത്തൂർ ശാഖാ സെക്രട്ടറി അഭിലാഷ് ബാബു പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് റിസീവർക്ക് കത്തു നൽകുകയും ചെയ്തു. ശ്രീകുമാർ മുൻ ഭാരവാഹിയാണ്. നിലവിൽ പുതിയ ഭരണസമിതി നിലവിലുള്ളപ്പോൾ പഴയ ലെറ്റർ പാഡിലാണ് ഇയാൾ റിസീവർക്ക് കത്തു നൽകിയത്. അത് ഔദ്യോഗികമായി അംഗീകരിക്കുന്ന തരത്തിലായിരുന്നു റിസീവറുടെ നടപടി, നിലവിലെ സെക്രട്ടറി അഭിലാഷ് ബാബു പറയുന്നു. കഴിഞ്ഞ വർഷം ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് സമ്പാദിച്ച് നിലവിലെ ഭരണസമിതി ചിറപ്പ് നടത്തിയിരുന്നു. കുന്നത്തൂർ ശാഖ അഖില ഭാരത ayyapasevasangam Chengannur taluk യൂണിയന്റെ കീഴിലാണുള്ളത്. നിലവിലെ ഭരണസമിതിക്കെതിരെ ശ്രീകുമാർ പരാതി നൽകുകയും അത് താലൂക്ക് യൂണിയൻ പരിശോധിച്ച് കഴമ്പില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടുമെല്ലാം വിളിച്ചു വരുത്തി പരിശോധിച്ചാണ് നിലവിലെ ഭരണസമിതിയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് കണ്ടെത്തിയത്. ക്ഷേത്രത്തിൽ ചിറപ്പ് നടത്തുന്നതിന് റിസീവർ ശ്രീനിവാസൻ അനുമതി നിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്താണ് ayyapasevasangam നിലവിൽ ചിറപ്പ് നടത്തി വരുന്നത്. ശ്രീകുമാർ എന്നയാൾ അയ്യപ്പ സേവാ സംഘത്തിന്റെ ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് ദുരുപയോഗം ചെയ്തുവെന്ന് കാണിച്ച് മാന്നാർ SHOയ്ക്ക് പരാതിയും നൽകിയിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് ayyapasevasangam ഭാരവാഹികളുടെ പരാതി. ayyapasevasangam ഭാരവാഹികൾക്കിടയിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ടെന്ന് മാന്നാർ SHO മറുനാടനോട് പറഞ്ഞു.
ശ്രീകുമാർ വ്യാജരേഖ നിർമ്മിച്ചുവെന്ന് പറയാൻ കഴിയില്ല. അയാൾ മുൻ ഭാരവാഹിയാണ്. അയാളുടെ കാലത്തെ ലെറ്റർ പാഡാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നും SHO പറഞ്ഞു. ഇതിനു പുറമെ ayyapasevasangam ശാഖാ സെക്രട്ടറി കുന്നത്തൂർ ബി ശ്രീകുമാർ എന്നയാൾ മണ്ഡല ചിറപ്പ് നടത്താൻ അനുമതി തേടി കത്തു നൽകിയെന്ന് ചൂണ്ടിക്കാണിച്ച് റിസീവർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. എന്നാൽ ശ്രീകുമാർ ayyapasevasangam ഭാരവാഹിയല്ലെന്ന് കുന്നത്തൂർ ശാഖാ സെക്രട്ടറി പറയുന്നു. എന്തായാലും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചാണ് റിസീവർക്ക് കത്തു നൽകിയത്.